ഞാൻ ഡോക്ടർ ജിസി ജോർജ് കുര്യൻ, KG hospital അങ്കമാലിയിലെ gynaecologist, Angamaly Obstetric and Gynaecological Society charter president and a patron. Angamaly Obstetric and Gynaecological സൊസൈറ്റിയും നഗരസഭയും ചേർന്ന് ഒരു കരുതൽ സ്പർശം, ഒരു അവയർനെസ് ഇവൻറ്റ്, സ്തനാർബുദ ബോധവൽക്കരണ ക്യാമ്പ് 29 October, 29 October KG ഹോസ്പിറ്റലിൽ വെച്ച് നടത്തുന്നതാണ്. Breast cancer detection programme, screening മാമോഗ്രാഫിയും സ്തന പരിശോധനയും ഹോസ്പിറ്റലിൽ സൗജന്യമായി ചെയ്യുന്നതാണ്. രാവിലെ 10 മുതൽ 1 മണി വരെ 25 പേർക്ക് സൗജന്യ മാമോഗ്രാഫി ഇവിടെ നമ്മൾ ചെയ്തു കൊടുക്കുന്നതാണ്. കൊച്ചിൻ ക്യാൻസർ സൊസൈറ്റിയാണ് മാമോഗ്രാം ചെയ്യുന്നത്. വൈകുന്നേരം അങ്കമാലി ഫെസ്റ്റിൽ വെച്ച് കിങ്ങിണി ഗ്രൗണ്ടിൽ ഒരു സ്തനാർബുദ ബോധവൽക്കരണ പ്രോഗ്രാം നടത്തുന്നുണ്ട്. അതിൽ മുനിസിപ്പൽ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് ശ്രീ ഷിയോ പോൾ ഇനോഗ്രേഷനും ആശംസകളായി IMA President and of Madhya Kerala and State ഞങ്ങളുടെ ഈ പ്രോഗ്രാമിന് വന്ന് ഞങ്ങൾക്ക് ആശംസ നൽകുന്നതായിരിക്കും. അന്ന് ബ്രസ്റ്റ് ക്യാൻസറിനെ പറ്റി ഒരു ഓങ്കോളജി ഡോക്ടർ അതിന്റെ ഒരു മിനിറ്റ്. ഡോക്ടർ സജിത. അതിനുശേഷം ബ്രസ്റ്റ് ക്യാൻസർ അതിജീവിതരുടെ അനുഭവങ്ങളിലൂടെ ഉള്ള ഒരു ചെറിയ രണ്ടോ മൂന്നോ ആളുകളുടെ അനുഭവങ്ങൾ, പുതുതലമുറയുടെ ചെറിയ ഫ്ലാഷ് മോബ് കലാപരിപാടികൾ, അതിനോടൊപ്പം breast cancer awareness rally Kingini ഗ്രൗണ്ടിൽ നിന്നും റൗണ്ടിലേക്ക് നമ്മൾ ഒരുമിച്ച് പോകുന്നതായിരിക്കും. സ്തനാർബുദ ബോധവൽക്കരണ ക്യാമ്പ്, അതാണ് നമ്മളുടെ ഇന്നത്തെ motto. It is an awareness event. എല്ലാവരും വന്ന് ഇതിൽ പങ്കെടുക്കണം എന്ന് എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. Thank you.